Hi, hello everyone, welcome back to my channel. ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. Let me show. അപ്പോ നെക്സ്റ്റ് ഇയറിലേക്ക് നിലവിൽ വരാൻ പോകുന്ന ലോ, അതായത് പാർലമെന്റിൽ പ്രപ്പോസലിൽ ഇരിക്കുന്ന കുറച്ച് നിയമങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. ആക്ച്വലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ, കുറേ. പക്ഷേങ്കിൽ നമുക്ക് ആവശ്യമുള്ള കുറച്ച് പോയിന്റ്സ് മാത്രം വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സോ അതിനു മുമ്പ് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ലോ വീണ്ടും ചേഞ്ച് ആകുന്നു എന്നുള്ളത്. എല്ലാ വർഷവും ലോ ചേഞ്ച് ആവുന്നുണ്ട്. ഇപ്പൊ തന്നെ മാർച്ച് 15-ന് ലോ ജസ്റ്റ് ചേഞ്ച് ആയിട്ടേ ഉള്ളൂ. അതിനിടയ്ക്ക് വീണ്ടും ലോ ചേഞ്ച് ആവുകയാണ്. അതിന് ഉള്ള കാരണം എന്ന് പറയുന്നത് more flexibility on workers and more responsibility for employers എന്നുള്ള രീതിക്കാണ് കാര്യങ്ങൾ വരാൻ പോകുന്നത്. Still Croatia labour shortage face ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കെ തന്നെ ഒരു മറുഭാഗത്താണെങ്കിൽ ജോബ് കിട്ടാനും ബുദ്ധിമുട്ടുണ്ട്. സോ എന്താണ് ആക്ച്വലി സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ വരാൻ പോകുന്ന നിയമത്തിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ ഇപ്പോഴാണെങ്കിലും നമ്മളിപ്പോ എംപ്ലോയർ ഒക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പ്രോസസ്സിങ് ഫസ്റ്റ് തൊട്ടേ തുടങ്ങണം. നമ്മൾ വീട്ടില് കുറെ ആ ഒരു ടൈം പേപ്പേഴ്സ് ഓക്കെ ആവുന്ന ടൈമിൽ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മിണ്ടാതെ ഇവിടെ ഇരിക്കും. ഞാൻ നോക്കിയപ്പോ മിണ്ടാതെ ഇരുന്ന് കളിക്കായിരുന്നു. ആ പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴേക്കും അവൾക്ക് താല്പര്യമില്ല. സോ അപ്പൊ ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ജോബ് ചേഞ്ച് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു എംപ്ലോയറുടെ അടുത്ത് ജോലി ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കമ്പനി ചേഞ്ച് ചെയ്യാന്നുള്ളത് ഇത്തിരി അത്യാവശ്യം ടഫായിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ച് നാൾ വീട്ടിലിരിക്കേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. സോ അതെല്ലാം ഈസി ആക്കാൻ പോവുകയാണ് പുതിയ നിയമം എന്നാണ് പറയുന്നത്. സോ ബാഡ് എംപ്ലോയേഴ്സിന്റെ അടുത്ത് നിന്ന് എസ്കേപ്പ് ആവാനും അതുപോലെ തന്നെ കരിയർ ബിൽഡപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് ഈ ഒരു കാര്യം നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. എന്തായാലും നിയമം നിലവിൽ വരുമ്പോൾ നോക്കാം എന്തൊക്കെയാണ് ആ ഒരു പോയിന്റിനകത്ത് വരുന്നത് എന്നുള്ളത്. സോ നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ലോങ്ങർ ആയിട്ടുള്ള എംപ്ലോയ്മെന്റ് ആണ് പറയുന്നത്. അതായത് ഇപ്പൊ നമുക്കറിയാം, ജോലി നഷ്ടപ്പെടുകയോ പെർമിറ്റ് ക്യാൻസൽ ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഒരു ദിവസം 2 ഡേയ്സ് ഒക്കെ ആകുമ്പോൾ തന്നെ അക്കോമഡേഷനിൽ പോലീസ് അന്വേഷിച്ച് വരികയും ആളുകളെ വാർണിംഗ് ലെറ്റർ കൊടുക്കുകയും സ്റ്റേഷനിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ കുറച്ച് ടൈം വേണം. കാരണം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് ജോലികൾ നഷ്ടപ്പെടാം. സോ അങ്ങനത്തെ ഒരു ടൈമിൽ നമുക്കൊരു ബ്രീത്തിങ് ടൈമും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു എംപ്ലോയറെ കണ്ടുപിടിക്കാനും ഒക്കെ പറ്റുള്ളൂ. സോ അതിനുള്ള പോസിബിലിറ്റി വരികയാണെന്നാണ് പറയുന്നത്. 60 ഡേയ്സ് വരെയുള്ള ടൈം ഉണ്ടാവും എന്നാണ് പറയുന്നത്.
പുതിയ നിയമത്തിൽ. സോ അതൊരു ഗുഡ് തിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ലോങ്ങർ ആയിട്ടുള്ള പ്രോസസ്സിംഗ് ടൈമാണ് പറയുന്നത്. Processing time up to 90 days പറയുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഇപ്പോഴും അതിലും അതുപോലെയും അതിൽ കൂടുതലൊക്കെ എടുക്കുന്നുണ്ട്. സോ അതൊരു പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊന്നും പറയാൻ പറ്റാത്തൊരു പോയിന്റ് ആണ്. ബട്ട് ആ പോയിന്റ് നമ്മുടെ പോയിന്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത്. Okay, so let's move to next point. Rules clear ആക്കി നമ്മളെ അവെയർ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് അടുത്തത്. ക്ലിയർ ആയിട്ടുള്ള റൂൾസ് എംപ്ലോയേഴ്സിനും അതുപോലെ തന്നെ എംപ്ലോയീസിനും ക്ലിയർ ആയിട്ടുള്ള റൂൾസ് വെക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് ഒരു കാര്യം പറയുന്നത്. യെസ്, നമുക്കും പല കാര്യങ്ങളെ കുറിച്ചും, അതായത് നമുക്ക് എന്തൊക്കെയാണ് റൂള് എന്നൊക്കെ ഉള്ളത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പൊ നമ്മൾ സ്റ്റേഷനിൽ പോയിട്ട് അവരോട് എൻക്വയറി ചെയ്യുകയാണെങ്കിൽ അവർ പറയാ ആക്ച്വലി ഞങ്ങൾക്ക് ഡൗട്ടാണ്, ഈ റൂൾസ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കുകയാണ്, സോ അതുകൊണ്ട് ഞങ്ങൾക്ക് ഡൗട്ട് ആണെന്നുള്ള രീതിക്ക് അവരും പറയാറുണ്ട് പല കാര്യങ്ങളും. പല സ്റ്റേഷനിലും പല രീതിക്കാണ് നമ്മളോട് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നതും തന്നെ. സോ നല്ലൊരു എന്താ ക്ലിയർ ആയിട്ടുള്ള റൂൾസിനെ കുറിച്ച് ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടാന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അതായത് ക്ലിയർ ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് കൂടി മൂവ് ചെയ്യുക, മൂവ് ചെയ്യിപ്പിക്കുക. എന്തിനെന്ന് വെച്ചാൽ ഇല്ലീഗൽ ആയിട്ടുള്ള വർക്കുകൾ സ്റ്റോപ്പ് ചെയ്യാനും, ഇല്ലീഗൽ ആയിട്ടുള്ള കമ്പനീസ് ഇപ്പോഴും ഇല്ലീഗൽ ആയിട്ടുള്ള വർക്ക് നടക്കുന്നുണ്ട്, ആളുകളെ ചൂഷണം ഇപ്പോഴും ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഒരു ജോലിയൊക്കെ ഇല്ലാതെ നിൽക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ജോലി തന്ന് അവർ നമ്മളെ എടുത്തിട്ട് പെർമിറ്റ് ആക്കി തരാന്നൊക്കെ പറഞ്ഞ് ജോലിയൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ലാസ്റ്റ് സാലറിയും തരാതെ നിങ്ങളെ എടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് പറഞ്ഞു വിടും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. സോ അതൊക്കെ ചൂഷണം തന്നെയാണ്, ഇപ്പോഴും നടക്കുന്നുണ്ട് അതൊക്കെ. സോ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യണം. എല്ലാവരും ലീഗലാവണം എന്നുള്ളതാണ് കാര്യം. നമ്മൾ എന്തായാലും നാട്ടിൽ നിന്ന് കുറെ പൈസയൊക്കെ ചെലവാക്കി ഇവിടെ വന്നിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് നാട്ടിൽ പോയി കഴിഞ്ഞാലും വീണ്ടും ഒരു യൂറോപ്യൻ കൺട്രിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ it's bit difficult. അതിനും ഭേദം നമുക്ക് എന്തെങ്കിലും ഒന്ന് ഓക്കെ ആയി കിട്ടുക എന്നുള്ളതാണ്. അതിന് ഈ കൺട്രി എല്ലാവരെയും നല്ല രീതിക്ക് ഒന്ന് ഹെൽപ്പ്, ഗവൺമെന്റ് തന്നെ അതിനെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ വളരെ നല്ല കാര്യമായിരുന്നു. നെക്സ്റ്റ് പറയുന്നത് അസ്ലിയം വർക്കേഴ്സ് ഇന്റർനാഷണൽ പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോയിന്റ് ആണ്. അത് നമുക്ക് ആവശ്യമില്ല, സോ ലീവ് it. So നമുക്ക് ഇതിൽ ഗുഡ് കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ജോബ് ഒരു പ്രൊട്ടക്ഷൻ ആണ്. അതായത് ഇപ്പം എംപ്ലോയറുടെ ഭാഗത്തുനിന്ന് അവരുടെ മിസ്റ്റേക്ക് കൊണ്ട് നമുക്ക് ജോബ് ലോസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബ്രീത്തിങ് ടൈം കിട്ടുക എന്നുള്ളത് വളരെ നല്ലൊരു പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഈ അതുപോലെ തന്നെ ബാഡ് ആയിട്ടുള്ള എംപ്ലോയേഴ്സിന്റെ ഭാഗത്ത് നിന്ന് അവരുടെ കമ്പനിയിൽ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് പുതിയ കമ്പനിക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് മാറാൻ വേണ്ടി, അതായത് ബാഡ് എംപ്ലോയേഴ്സ് നമ്മളിപ്പോ വേറൊരു ജോലി കിട്ടി പോകാൻ പോയാലും നമ്മുടെ NOCയും കാര്യങ്ങളൊന്നും ക്ലിയർ ചെയ്ത് തരത്തില്ല ചില സമയങ്ങളിൽ. അപ്പം നമുക്ക് ബിറ്റ് ഡിഫിക്കൾട്ട് ആയിരിക്കും ആ ഒരു ടൈമിൽ. കാര്യം നമ്മളെ പിന്നെയും ഹോൾഡ് ചെയ്യിക്കും, പെർമിറ്റ് ഓൾമോസ്റ്റ് ഓക്കെ ആണെങ്കിൽ പോലും നമ്മളെ പിന്നെയും ഹോൾഡ് ചെയ്യിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. സോ അതൊക്കെ ഒന്ന് ഇല്ലാണ്ടാക്കി കിട്ടിയാൽ വളരെ നല്ല കാര്യം തന്നെയാണ്. യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കുറച്ച് പോയിന്റ്സ് ഞാൻ അതിൽ കണ്ടുള്ളൂ. സോ ആ പോയിന്റ്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. എപ്പോഴും പറയുന്ന പോലെ നിയമം ഇതുവരെ നിലവിൽ വന്നിട്ടില്ല, ഉടനെ വരുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. വരുമ്പോൾ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യും. ഓഫ് കോഴ്സ് ഞാനും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ ഓരോ പോയിന്റിലും എന്തൊക്കെയാണ് നമുക്ക് വിശദമായിട്ട് അറിയേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വീഡിയോ ഇടുന്നതുമായിരിക്കും. ഗൈസ്, വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.